malaikottai valiban. ഒരു പീരിയോഡിക് ഫിക്സ് ഡ്രാമ എന്ന് നമുക്ക് വാലിബനെ വിളിക്കാം, മലൈക്കോട്ടൈ വാലിബനെ. ലിജോ ജോസ് പല്ലിശ്ശേരി എന്ന മനുഷ്യന്റെ വിളയാട്ടം തന്നെയാണ് ഈ സിനിമ. ഒരു മോഹൻലാൽ സിനിമ വിജയിച്ചാൽ അത് ലാലേട്ടന്റെ വിജയമായി കാണുന്ന ഒരു രീതി നമുക്കെല്ലാവർക്കുമുണ്ട്. പക്ഷേ ആ പതിവ് ഇവിടെ ലിജോ ജോസ് തെറ്റിച്ചു. പടം മുഴുവൻ ലിജോ ജോസ് എന്ന സംവിധായകന്റെ ആറാട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ലാലേട്ടനും LJPയും ഒക്കെ ഇന്റർവ്യൂവിൽ പറയുന്നത് പോലെ തന്നെ ഒരു കാലമോ സമയമോ ദേശമോ ഒന്നുമില്ലാത്ത ഒരു സിനിമയാണിത്. ഒരു കാര്യം ഉറപ്പാണ്, പടത്തിന് ഒരു മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായം വരാനുള്ള സാധ്യത കൂടുതലാണ്. LJPയുടെ ഒരു ക്ലാസ് മൂവിയാണ് ഇത്. സാധാരണ LJP സ്വീകരിക്കുന്ന എല്ലാ രീതികളും നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കും. ഈ സിനിമയിൽ എടുത്തു പറയേണ്ടതായിട്ട് അവസാനത്തെ ഒരു ചേഞ്ചിങ് സീനുണ്ട്, അതാണ്. പിന്നെ ഡ്രാമയും റിവഞ്ചും പ്രണയവും ഒക്കെ ഉള്ളൊരു മൂവി തന്നെയാണ് ഈ വാലിബൻ എന്ന് പറയുന്നത്. മൂവി ഫ്രെയിം അത് വേറെ ലെവലാണ്. ഇന്ന് വരെ മലയാളത്തിൽ അങ്ങനെ ഒരു മൂവി ഫ്രെയിം വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. തിയേറ്ററിൽ ഇന്ന് വരെ ഇങ്ങനെ ഫീൽ കൊടുക്കാൻ പറ്റിയ ഒരു മൂവി വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് റഫീഖാണ്. ഒരു നല്ല ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് ഈ പടത്തിന് വേണ്ടി അദ്ദേഹം സമ്മാനിച്ചിരിക്കുന്നത്. പിന്നെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് പ്രശാന്ത് പിള്ളയാണ്. അങ്കമാലിയും ആമേൻ സിനിമയും ഒക്കെ ചെയ്തിരിക്കുന്ന Prashanth Pillai music director. Music വളരെ ഗംഭീരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വേറെ ലെവൽ എന്ന് വേണം പറയാൻ. ലിജോ ഉദ്ദേശിക്കുന്ന കഥയുടെ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഈ മ്യൂസിക് ഡയറക്ടർക്ക് വളരെ വിജയകരമായി സാധിച്ചിട്ടുണ്ട്. ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരാളുണ്ട്, അതാണ് മധു നീലകണ്ഠൻ. അദ്ദേഹത്തിന്റെ സിനിമാറ്റോഗ്രാഫി ഗംഭീരമെന്ന് പറഞ്ഞാൽ പോരാ, വേറെ ലെവൽ. യൂസ് ചെയ്തിരിക്കുന്ന ഫ്രെയിം സൂപ്പർ തന്നെയാണ്. ഏത് സീൻ നിങ്ങളൊരു സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിയാലും അത് നമുക്ക് വാൾപേപ്പർ ഇടാൻ തോന്നും. ആ രീതിയിൽ മികച്ച രീതിയിലാണ് ഇതിലെ സിനിമാറ്റോഗ്രാഫി ചെയ്തിരിക്കുന്നത്. എഡിറ്റിങ്ങിനെ പറ്റി പറഞ്ഞാൽ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ കൂടെ എല്ലാ സിനിമയിലും കൂടെ നിൽക്കുന്ന നമ്മുടെ ദീപു ജോസഫ് തന്നെയാണ്. വളരെ നല്ല രീതിയിൽ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയേണ്ടത് ഈ സിനിമയിലെ സ്റ്റണ്ടാണ്. സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ KGF Part 1 ചെയ്തിരിക്കുന്ന വിക്രം മോറയാണ് ഇതിൻ്റെ സ്റ്റണ്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തൻ്റെ കഴിവ് നല്ലതുപോലെ ഈ സിനിമയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട്, അതായത് സെക്കൻഡ് ഹാഫ് തുടങ്ങി ഒരു ഫൈറ്റ് വരുന്നുണ്ട്. അതുവരെ പടം എനിക്ക് വളരെ നല്ല രീതിയിൽ കണക്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എൻ്റെ കിളി പോയി. ആ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ, അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, അത് എനിക്ക് അത്ര ദഹിച്ചില്ല. എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പായിട്ടും പറയാം, പടം തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒന്ന് തന്നെയാണ്. കാരണം അതിൻ്റെ മേക്കിംഗ് അത്ര ഭംഗിയുള്ളതാണ്. ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ പടമായതുകൊണ്ടാണ് ഞാൻ വിശ്വസിച്ച് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ടത്. അത് എന്തായാലും എനിക്ക് നിരാശ തന്നിട്ടില്ല. ഇനി പറയാനുള്ളത് നമ്മുടെ ലാലേട്ടനെ പറ്റിയാണ്. ലാലേട്ടനെ കൊണ്ട് മാത്രമേ ഇന്ന് മലയാളത്തിൽ ഈ പടം ചെയ്യാൻ പറ്റൂ. മരക്കാർ സിനിമയിൽ കാണുന്നത് പോലെയൊന്നുമല്ല, ഓരോ സീനും മോഹൻലാൽ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ മരക്കാർ സിനിമയിലൊക്കെ ചില കോസ്റ്റ്യൂംസ് ഒക്കെ മോഹൻലാലിന് ചേരാത്ത പോലെയൊക്കെ നമുക്ക് തോന്നിയില്ലേ, അതൊന്നുമല്ല. ഇതിൽ കോസ്റ്റ്യൂംസ് ഒക്കെ മോഹൻലാലിന് വളരെയധികം നല്ലപോലെ ചേരുന്നുണ്ട്. മാത്രമല്ല ഫിസിക്കലി ഫിറ്റായ ഒരു മോഹൻലാലിനെ നമുക്ക് ഈ സിനിമയിൽ കാണാം. ഈ സിനിമയിലെ മോഹൻലാലിൻ്റെ ഓരോ സീനും അദ്ദേഹം വളരെ മികച്ച രീതിയിൽ ചെയ്തിട്ടുമുണ്ട്. ഫിസിക്കലി അത്ര ശരീരമൊക്കെ വേണ്ടുന്ന ഒരു കഥാപാത്രമാണ് ഇതിലുള്ളത്. ഒരു നല്ല പവർഫുൾ മാനൊക്കെ ആയിട്ടാണ് ഓരോ സീനിലും മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ മോഹൻലാലിൻ്റെ മാസ് കാണാനായി നിങ്ങൾ പോകരുത്. പിന്നെ പറയാനുള്ളത് മോഹൻലാലിനേക്കാൾ കൂടുതൽ സ്ക്രീൻ സ്പേസും ഡയലോഗും ഒക്കെ ഉള്ളൊരു നടനാണ് ഹരീഷ് പേരടി.
അദ്ദേഹം ആ ക്യാരക്ടർ നല്ലതുപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ നമ്മൾ എടുത്തു പറയേണ്ടത്, മാറ്റി നിർത്താൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യമാണ് ഈ സിനിമയുടെ BGM. ഏതാണ്ട് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു BGM ഈ സിനിമയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. 100% തിയേറ്ററിൽ പോയി കാണേണ്ട സിനിമ തന്നെയാണിത്. കാരണം ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ മാജിക്കാണ് ഈ സിനിമ. മോഹൻലാൽ സിനിമയായി നമുക്കൊരിക്കലും ഈ സിനിമയെ കാണാൻ സാധിക്കില്ല. കാരണം വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, മോഹൻലാലിനെ ലിജോ ജോസ് പല്ലിശ്ശേരി തിന്നു കളഞ്ഞു. ഇതൊരു മോഹൻലാൽ മൂവി അല്ല, ഇതൊരു ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ മൂവിയാണ്. അദ്ദേഹത്തിൻ്റെ ഇതിന് മുമ്പുള്ള സിനിമയൊക്കെ കണ്ട നിങ്ങൾക്ക് ഈ സിനിമ തീർച്ചയായിട്ടും കണക്ട് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും. പിന്നെ ഇതൊരു മോഹൻലാൽ മാസ് എന്റർടൈനർ എന്നൊന്നും കരുതി പോയി കാണാൻ നിൽക്കരുത്. ഒരു ക്ലാസ് മൂവിയാണ്, നല്ല മൂവിയാണ്. ടിക്കറ്റ് എടുത്താൽ പൈസ മുതലാകും. Good bye.